RSS നേതാക്കളുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച A ജയകുമാറും വത്സൻ തില്ലങ്കേരിയും. ദത്താത്രേയ ഹൊസബളയെ MR Ajith Kumar കണ്ടതിൽ തെറ്റില്ലെന്ന് RSS Vishesh Sampark Pramukh A Jayakumar പറഞ്ഞു. തന്നോട് ഇക്കാര്യത്തിൽ പോലീസ് വിവരങ്ങൾ ആരാഞ്ഞിട്ടില്ലെന്നും ജയകുമാർ പറഞ്ഞു.
സംഘത്തിൻ്റെ മുതിർന്ന അധികാരികളെ കാണാൻ വരുന്നത് പതിവാണ്. അപ്പോൾ പല ആൾക്കാരും വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വന്നൊന്ന് കണ്ടു, പരിചയപ്പെട്ടു, തിരിച്ചു പോയി, അത്രയേ ഉള്ളൂ. അതിനപ്പുറം വേറെ യാതൊരു വിധത്തിലുള്ള ചർച്ചകളോ സംഭാഷണങ്ങളോ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ അടക്കമുള്ള മുതിർന്ന സിവിൽ സർവീസുകാരെല്ലാം തന്നെ RSSൻ്റെ നേതാക്കളെ കാണാറുണ്ട്. അത് അവരുടെ സ്വകാര്യ സംഭാഷണമാണ്. അക്കാര്യത്തിൽ പരിചയപ്പെടലും അത് അവർക്കും അവരുടെ ഓഫീസ് നിർവഹണത്തിന് അത് ഉപയോഗപ്പെടും.
MR Ajith കുമാറുമായി കൽപ്പറ്റയിലെ ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് വത്സൻ തില്ലങ്കേരി സ്ഥിരീകരിച്ചു. കൂടിക്കാഴ്ച 4 മിനിറ്റ് സമയം മാത്രമായിരുന്നു. വയനാട്ടിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആംബുലൻസുകൾ പോലീസ് തടയുന്നത് ശ്രദ്ധയിൽപ്പെടുത്താനായിരുന്നു ADGPയെ കണ്ടതെന്നും വത്സൻ തില്ലങ്കേരി പറഞ്ഞു.
വയനാട്ടിൽ ദുരന്തം നടന്ന സന്ദർഭത്തിൽ സേവന പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം താമസിച്ചിരുന്ന ആ ഹോട്ടലിൽ ജോർജ് കുര്യനും അതുപോലെ മറ്റ് നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ജോർജ് കുര്യൻ സാറിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ആ ഹോട്ടലിൽ പോവുകയും അദ്ദേഹമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ തൊട്ടടുത്ത മുറിയിലായിരുന്നു ADGP ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടായിരുന്നൊരു വിഷയം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് വരുന്ന ആരോഗ്യ പ്രവർത്തകരും വഹിച്ചു വരുന്ന ആംബുലൻസുകൾ പോലീസുകാർ തടഞ്ഞു വെച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു പത്രം റിപ്പോർട്ട് ചെയ്തത് 4 മണിക്കൂർ സംസാരിച്ചു എന്നാണ്. അപ്പം 4 മിനിറ്റ് നേരം അദ്ദേഹമായിട്ട് ഈ വിഷയം ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ മന്ത്രിമാരെ കണ്ടിട്ടുണ്ട്, ആ സമയത്ത് കലക്ടറെ കണ്ടിട്ടുണ്ട്, മറ്റുദ്യോഗസ്ഥന്മാരൊക്കെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ട്. ADGP ആയിട്ട് സംസാരിച്ചത് പോലീസുകാർ അനാവശ്യമായി ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ ആംബുലൻസ് തടയുന്നതിനെക്കുറിച്ചാണ്. അദ്ദേഹം ആലോചിച്ചിട്ട് അന്വേഷിച്ചിട്ട് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ഇതിൽ ജയകുമാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ഇന്ന് നമ്മളോട് മാധ്യമങ്ങളോട് പ്രതികരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വത്സൻ തില്ലങ്കേരിയുടെ കാര്യത്തിൽ 4 മണിക്കൂർ കൂടിക്കാഴ്ച എന്ന് മാധ്യമങ്ങളിൽ വന്ന് അദ്ദേഹം തള്ളുന്നു. പകരം 4 മിനിറ്റ് മാത്രമായിരുന്നു ആ കൂടിക്കാഴ്ച എന്ന് പറയുന്നുണ്ട്.
ഇന്നിപ്പോൾ രാഷ്ട്രീയ വിവാദങ്ങൾ ഈ A ജയകുമാറിനെയും വത്സൻ തില്ലങ്കേരിയെയും ചുറ്റിപ്പറ്റിയൊരു രാഷ്ട്രീയ വിവാദം നിലനിന്നിരുന്നു. അത് ADGPയുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. അത് ആ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രതികരണങ്ങൾ ഇന്ന് വന്നു. അതിൽ വത്സൻ തില്ലങ്കേരിയും പ്രതികരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതികരിച്ചിരിക്കുന്നത് A ജയകുമാറുമാണ്. വത്സൻ തില്ലങ്കേരി ADGPയുമായുള്ള കൂടിക്കാഴ്ച സ്ഥിരീകരിച്ചു. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, വയനാട് പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. 4 മിനിറ്റ് മാത്രമായിരുന്നു കൂടിക്കാഴ്ച. പല ജില്ലകളിൽ നിന്ന് വരുന്ന ആരോഗ്യ പ്രവർത്തകരുമായി എത്തുന്ന ആംബുലൻസ് അത് പോലീസുകാർ തടയുന്ന വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഉണ്ടായത്. തങ്ങൾ ജോർജ് കുര്യൻ അടക്കമുള്ള മന്ത്രിമാരെയും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറെയും കാണാനെത്തിയപ്പോൾ അതേ ഹോട്ടലിൽ ഈ ADGP ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് കാര്യം ബോധിപ്പിച്ചു. 4 മണിക്കൂറല്ല 4 മിനിറ്റ് മാത്രമാണ് കൂടിക്കാഴ്ച എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. രാഷ്ട്രീയം അക്കാര്യത്തിലില്ല എന്ന് വ്യക്തമാക്കുന്നു. A Jayakumar ഇന്റെ പ്രതികരണത്തിലേക്ക് വന്നാൽ RSS മേധാവിയും RSSന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയും ADGPയുമുള്ള കൂടിക്കാഴ്ചയിൽ സ്വകാര്യമായ കൂടിക്കാഴ്ചയായിരുന്നു. അതിനപ്പുറം രാഷ്ട്രീയ വിഷയങ്ങൾ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. ADGP RSS നേതാക്കളെ കാണുന്നതിൽ തെറ്റുണ്ടെന്ന് കരുതുന്നില്ല. പല IAS IPS ഓഫീസർമാരും RSS നേതാക്കളുമായി സൗഹൃദം പുലർത്തുന്നവരാണ്. അവരുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ ആ സൗഹൃദം ഗുണം ചെയ്യാറുണ്ട്. DGP അന്വേഷണവുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശവും ഹാജരാകാൻ നൽകിയിട്ടില്ല. മാത്രമല്ല, നിലവിൽ എന്തായാലും ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അത് നടക്കട്ടെ എന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹവും സ്വീകരിച്ചത്. അതായത് തങ്ങൾ നടത്തിയിട്ടുള്ളത് രാഷ്ട്രീയമായ കൂടിക്കാഴ്ചയല്ല, നേരെ മറിച്ച് സാഹചര്യത്തിന് വത്സൻ തില്ലങ്കേരി വയനാടുമായി ബന്ധപ്പെടുത്തിയും A Jayakumar അതൊരു സ്വകാര്യ കൂടിക്കാഴ്ച എന്ന തരത്തിലാണ് വ്യക്തമാക്കുന്നത്.
ശരി, അതാണിപ്പോൾ വത്സൻ തില്ലങ്കേരിയുടെയും A ജയകുമാറിന്റെയും പ്രതികരണം.